അസ്സലാമലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഭാര്യ വീട്ടിലേക്ക് വിരുന്നിന് വന്നു കേട്ടോ. ഭാര്യ വീട്ടിലൊരു സൽക്കാരം, അപ്പോൾ അതിനും വേണ്ടി വന്നതാണ്. എന്തൊക്കെ ഉണ്ട് സൽക്കാരത്തിനെന്നുള്ളത് നോക്കാം. പ്രവാസി ആയി കഴിഞ്ഞാൽ അതാണ് ഒരു ഗുണം. എത്ര കൊല്ലം കഴിഞ്ഞാലും ആ പ്രവാസ ലോകത്തുനിന്ന് വരുമ്പോൾ ഭാര്യ വീട്ടിൽ സൽക്കാരം എന്തായാലും ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പ്രവാസികളൊക്കെ സൽക്കാരത്തിന് പോകലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പോകുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരല്ല കേട്ടോ, ഒരു 10-25 കൊല്ലമായവർ, കല്യാണം കഴിഞ്ഞ് 25 കൊല്ലമായിട്ടും ഭാര്യ വീട്ടിൽ സൽക്കാരം കിട്ടുന്നവർ. അല്ലാതെ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞവർക്ക് ഇപ്പോൾ എങ്ങനെയായാലും കിട്ടാതിരിക്കില്ലല്ലോ. അങ്ങനത്തെ പറഞ്ഞത്. എന്തൊക്കെ കിട്ടും നോക്കാം. ഏതായാലും ആദ്യമായിട്ട് welcome drink കിട്ടിയിട്ടുണ്ട്, അത് കുടിക്കുക. അതാണ് കുടിക്കുക ആദ്യം. പാത്തു, ഇവിടുത്തെ ഒരു കുഞ്ഞിപ്പാത്തു, ഒരു കുഞ്ഞിപ്പാത്തു. അത് ഇത് പിന്നെ നമ്മളെ പാത്തു. ഇവിടെ കൊണ്ടുവരാടി, ഇവിടെ ഇരിക്ക്. അല്ലാ, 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 അല്ലാ. പടച്ചോനെ, ആ അത് ഇരിക്കൂല, അതിനത് ഓടിപ്പോവും. ഇത് ഞങ്ങളെ വലിയ പാത്തു, അതതിന്റെ ചെറിയ പാത്തു. അയ്യ, എന്താ ചിരിയൊക്കെ. ഏ? ഇവിടെ എന്തൊക്കെ ഉണ്ട് നോക്കണ്ടേ? നിങ്ങൾ ഒരളിയൻ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെ തന്നിക്കണമല്ലേ നോക്കണ്ടേ? നിങ്ങൾക്കല്ലേ മോശം, എനിക്കെന്ത് മോശം? ഏ? അല്ല, എനിക്കെന്താ മോശം, നിങ്ങൾക്കല്ലേ മോശം? ആര് നിങ്ങൾ വിളമ്പിക്കോളി. ഏ, നിങ്ങളെ കാണുന്നില്ല, അതേ ഗുണം അതിനെ കാണുള്ളൂ. അല്ല, അതെന്തിനാ വിളമ്പണത്? എവിടെ ഇരിക്കണു? ഞാൻ ഇരുന്നിക്കണു. ഞാൻ തീരുമാനമാക്കട്ടെ. ഒരാളെ വീഡിയോ. നമുക്ക് ആദ്യത്തിന് തീരുമാനമാക്കട്ടോ. അതെയോ? എനിക്കത് കയ്യിൽ അവിടെ.
ആ, ഇനി മതി. ഇപ്പൊ ചോറ് വെച്ചാൽ.